ദിലീപ് ദേവസ്യയുണ്ട് ഈ അപകടം നടന്ന സ്ഥലത്ത്. ദിലീപ്, അപകടമുണ്ടായത് കാറിൽ ഓടിച്ചിരുന്നയാൾ ഉറങ്ങിപ്പോയത് കൊണ്ടാണെന്നാണ് അറിയുന്നത്. ഈ ബസ്സും കാറും തമ്മിൽ കൂട്ടിയിടിച്ച ആ ഭാഗത്താണോ ദിലീപ് ഉള്ളത്? അവിടെ ഒരു അപകട മേഖലയാണോ?
കലക്ടർ സ്മൃതി, കലക്ടർ ചേരുന്നു.
അധികൃതരുമായിട്ട് ഇമീഡിയറ്റ്ലി തന്നെ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാര്യം ഇതിപ്പം റോഡ് പണി നടന്നു കഴിഞ്ഞതേ ഉള്ളൂ. ഇതിൻ്റെ റോഡ് സേഫ്റ്റി മെഷേഴ്സ് ഇനി ഉടനെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന വർക്ക് ചെയ്യണമെന്ന് ഇപ്പോൾ KSEBയുടെ അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെയ്യാനുള്ള തീരുമാനമായിട്ടുണ്ട്. കഴിയുന്നതും നാളെ തന്നെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
കംപ്ലീഷനായോ റോഡിന്റെ വർക്ക്?
റോഡിൻ്റെ വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീഷൻ സ്റ്റേജിൽ നിൽക്കുകയാണെന്നാണ് അവർ അറിയിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി ബാക്കി റോഡ് സേഫ്റ്റി വർക്കുകൾ പാരലി ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനം ഉടനെ തന്നെ നാളെ തന്നെ ഒരു മീറ്റിംഗ് വിളിക്കുക, അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഉടനെ തന്നെ തീരുമാനിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞു.
ഇവിടെ അപകട കാരണം ഈ ഉറങ്ങിപ്പോയതാണെന്ന് ഒരു വിവരത്തിലേക്ക് എത്തി.
അതെ, പ്രാഥമിക നിഗമനം അത് ഉറങ്ങിപ്പോയെന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം മോട്ടോർ വെഹിക്കിളിൻ്റെ ആൾക്കാരോട് സംസാരിച്ചപ്പോഴും അവർ അവിടെ നിന്ന് ആ വളവിൽ നിന്ന് തന്നെ ഇങ്ങ് പോകുന്നേക്കുമായിരുന്നു. ഹെഡ് ഓൺ കൊളീഷൻ അങ്ങനെ വന്നാണ് റോങ് സൈഡിൽ വന്ന് ഇടിച്ചു എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നത്.
ഈ മരണപ്പെട്ടവരുടെ പോസ്റ്റ്മോർട്ടം ഒക്കെ വേഗത്തിലാക്കാനുള്ള നടപടികൾ.
ഞാനിപ്പോൾ അവിടെ നിന്നാണ് വരുന്നത്. രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം, ഒരാളുടെ പോസ്റ്റ്മോർട്ടം ഇപ്പോൾ കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആളുടെ നടന്നു വരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആക്കിയിട്ട് മാറ്റാനുള്ള മോർച്ചറിയിലേക്ക് മാറ്റാനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ ഒരുപാട്, ഇന്നലെ അടക്കം ഒരുപാട് അപകടങ്ങൾ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് കോന്നിക്കും കൂടലിനും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
അത് തീർച്ചയായിട്ടും അത് റോഡ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, റോഡ് നല്ല കണ്ടീഷനിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് ആളുകൾ ആ ഒരു വളരെ അമിത വേഗത്തിൽ വരുന്നുണ്ടാവും. അതേപോലെ തന്നെ റോഡ് സേഫ്റ്റി മെഷേഴ്സ് നമുക്ക് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നാളെ തന്നെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ട് പെട്ടെന്ന് എത്ര സമയബന്ധിതമായിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാനുള്ള തീരുമാനമാക്കിയിട്ടുണ്ട്. Okay okay.
സ്മൃതി, ഇപ്പോൾ കലക്ടർ പ്രേംകൃഷ്ണ SS ആണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. നമ്മളോടൊപ്പം RTO കൂടി, pathanamthitta RTO Ansari എച്ചും കൂടെ ചേരും. സാറേ, ഈ അപകട കാരണം സാർ വാഹനം പരിശോധിച്ചപ്പോൾ എന്താണ് നമുക്ക്
വാഹനം പരിശോധിച്ചപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതായിട്ടാണ് നമ്മുടെ പ്രാഥമിക നിഗമനം. റോഡിന് ഈ പറയുന്ന പോലൊരു കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. വാഹനത്തിനും പരിശോധിച്ചാൽ പിന്നെ ഡിഫക്റ്റുകളൊന്നുമില്ല. മെക്കാനിക്കൽ ഡിഫക്റ്റൊന്നും ഉണ്ടായതായിട്ട് പ്രാഥമിക പരിശോധനയിലില്ല. ഇനിയൊരു ഡീറ്റെയിൽ ആയിട്ട് വണ്ടി
എയർ ബാഗിൻ്റെ കാര്യത്തിൽ? എയർ ബാഗ്
എയർ ബാഗ് നിലവിൽ ആ വാഹനത്തിലില്ല. അത് 2013 മോഡൽ വണ്ടിയാണ്. അന്ന് നിർബന്ധമില്ലായിരുന്നു എയർ ബാഗുകൾ. ഇപ്പോൾ വണ്ടി ഇറങ്ങുന്ന എല്ലാ വണ്ടിക്കുമാണ് നിർബന്ധം. ആ വണ്ടിക്കകത്ത് എയർ ബാഗില്ല.
ഉറങ്ങിപ്പോയത് തന്നെ. ഈ കാറ് കൺട്രോൾ തെറ്റിപ്പോയതായിരിക്കും.
അതെ, അതായത് ഡ്രൈവർ ഉറങ്ങിയാൽ ഡ്രൈവറുടെ കൺട്രോൾ വാഹനത്തിൽ നിന്ന് പോകും. അപ്പോൾ പിന്നെ അത് വണ്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അങ്ങനെ റോങ് സൈഡിൽ വന്നിട്ടാണ് ഇടിച്ചിരിക്കുന്നത്.
ബസ് കറക്റ്റ്
ബസ് കറക്റ്റ് സൈഡിലാണ്, ആ മാക്സിമം ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കിയിട്ടുണ്ട്. അതിനെ ഒരു കുറ്റമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല.
സ്മൃതി, ആ കാർ ഓടിച്ചിരുന്ന ആൾ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്ന് തന്നെയാണ് ഇപ്പോൾ കലക്ടറും അതോടൊപ്പം തന്നെ RTO Ansari എച്ചും നമ്മളോട് പറഞ്ഞത്. ഈ ദൃശ്യങ്ങൾ, അതായത് ഈ സംഭവത്തിൽ ആദ്യം എത്തിയ ആൾ, രക്ഷാപ്രവർത്തനത്തിനുണ്ടായ ആൾ നമ്മളായിരുന്നല്ലോ ആദ്യം രക്ഷാപ്രവർത്തനം, വീടിൻ്റെ തൊട്ട് മുന്നിലായിരുന്നല്ലോ അപകടം നടന്നത്.
ആ,
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു കണ്ടിരുന്നത്?
ഇടിച്ചിരിക്കുന്നതാണ് കണ്ടത്. സൗണ്ട് കേട്ടു, നല്ല വലിയ സൗണ്ടായിരുന്നു.
അത് വണ്ടി ബസ്സിനോട് ഇടിച്ച് കയറിയിരിക്കുന്നതാണ് കണ്ടത്. പിന്നെ ആദ്യം നോക്കിയത് ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കി. അപ്പോൾ അകത്തൂടെ കണ്ടത് ചേച്ചിക്ക് ജീവനുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഏങ്ങലടിക്കുന്ന കണ്ടപ്പോൾ അപ്പോഴത്തേന് നമുക്ക് ആംബുലൻസ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആംബുലൻസ് ഡ്രൈവറും ഞാനും പപ്പയും ജൂബിച്ചാനൂടെ ആ ഗ്ലാസ് ഉടച്ചിട്ട് വലിച്ച് പൊളിച്ച് ആ ബാക്കിലത്തെ ലെഫ്റ്റ് സൈഡ് ഡോർ. എന്നിട്ട് പുള്ളിക്കാരി നമ്മൾ വെളിയിലെടുത്ത് ആദ്യം വിടുമായിരുന്നു. പിന്നെ അപ്പോഴത്തേനും പോലീസുകാർ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫയർഫോഴ്സ് എല്ലാം വരുന്നത്.
കാറിൽ വെച്ച് തന്നെ ബാക്കി 3 പേരും മരിച്ചു.
ആ സ്പോട്ടിൽ തന്നെ മരണപ്പെട്ടിരുന്നു.
ഈ പ്രദേശത്ത് മുമ്പ് അപകടം ഉണ്ടാകുന്ന സ്ഥലമാണോ?
സ്ഥിരം അപകടമുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഒരു ഇവിടെ കുറവായിരുന്നു.
റോട്ടിൽ അപകടം,
റോഡിൽ നല്ല മുറിഞ്ഞൽ ജംഗ്ഷൻ തൊട്ട് നെടുമൺകാവ് അവിടെ എല്ലാം ഭയങ്കര അപകടങ്ങൾ. ഇന്നലെ
അയ്യപ്പ ഭക്തരെ ഒഴിച്ച് ആ ബസ്സിലുള്ള ആളുകൾക്ക് പരിക്കൊന്നുണ്ടോ?
ബസ്സിലുള്ള ഒരാൾക്ക് കാലിന് മാത്രമേ ഒരു പരിക്ക്, വേറെ കുഴപ്പമൊന്നുമില്ല.
ബാക്കിയെല്ലാം. ആ സ്മൃതി, ഇന്ന് രാവിലെ 4:08 അപകടമുണ്ടായത്. നമ്മൾ ആ ദൃശ്യങ്ങൾ, അതായത് 250 മീറ്റർ അകലെയുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ നൽകിയത്. കാർ പോകുന്നു, പിന്നീട് ഒരു മിനിറ്റ് പോലും വൈകാതെയായിരുന്നു ആ അപകടം എത്തിയത്. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് മധുവിധു ആഘോഷിച്ചെത്തുകയായിരുന്ന നിഖിലിനെയും അനുവിനെയും കൂട്ടിക്കൊണ്ടുവരുന്ന നിഖിലിൻ്റെ പിതാവും അനുവിൻ്റെ പിതാവും ചേർന്ന് 4 പേര് സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ഈ സ്ഥലത്ത് വെച്ച്, അതായത് നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് വെച്ച് അപകടം സംഭവിച്ചത്. ഈ കാറിൻ്റെ അവശിഷ്ടങ്ങളാണ് കാണുന്ന. കേടുപറ്റിയ കാറുകൾ, ഈ തകർന്ന കാറിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം തന്നെ. ഇതിൽ രക്തം പറ്റിയ ഭാഗങ്ങളുണ്ട്, അതുപോലെ തന്നെ ആരോ ധരിച്ചിരുന്ന ചെരുപ്പുകളുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്ത തന്നെയാണ് ഈ മുറിഞ്ഞകൽ ആളുകൾക്ക് ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി എത്തിയത്. സങ്കടപ്പെടുത്തുന്ന വാർത്ത, ഈ നാടിനെ നടുക്കിയ ഒരു വാർത്തയാണ്. കഴിഞ്ഞ നവംബർ 30-നായിരുന്നു അനുവിൻ്റെയും നിഖിലിൻ്റെയും വിവാഹം കഴിഞ്ഞത്. അതിൻ്റെ മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി മലേഷ്യയിലേക്ക് പോയതായിരുന്നു ഇവർ. അവരെ കൂട്ടി വരുന്നതിനിടെ മുറിഞ്ഞ കല്ലിൽ ഇവിടെ വെച്ചാണ് അപകടം നടന്നത്. നാട്ടുകാരടക്കം പറയുന്നത് നിത്യം അപകടമുണ്ടാകുന്ന സ്ഥലമാണ് ഇവിടെ. അമിത വേഗത്തിലെത്തുന്ന വാഹനങ്ങളാണ് ഈ അപകടം വരുത്തുന്നതെന്നാണ്. അപ്പോൾ ഇപ്പോൾ നമ്മളോട് കലക്ടറും അതോടൊപ്പം തന്നെ RTOയും പറഞ്ഞത് റോഡുകളെല്ലാം തന്നെ മികച്ച റോഡുകളാണ്, പക്ഷേ അത് ഉപയോഗിക്കുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ്. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെ അപകടങ്ങളെല്ലാം കണക്കിലെടുത്ത് നോക്കിയപ്പോൾ അത് ആലപ്പുഴയിലാകാം, പാലക്കാട്ടെ ഈ അപകടങ്ങളെല്ലാം നോക്കുമ്പോഴെല്ലാം കാണുന്നത് മനസ്സിലാകുന്നത് ഈ അപകടങ്ങളുടെ കാര്യങ്ങളെല്ലാം ഉണ്ടായത് വാഹനങ്ങൾ ഓടിച്ച ആളുകളുടെ രീതി ശരിയല്ല എന്നുള്ളതാണ്. അങ്ങനെ സംഭവിച്ചു തന്നെയാണ് ഇവിടെയും ഈ കാർ ഓടിച്ചിരുന്ന വ്യക്തി ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമെന്ന് തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. കൂടാതെ വാഹനത്തിൻ്റെ എയർ ബാഗ് ഇല്ലാത്ത 2013 കാലത്തുണ്ടായിരുന്ന വാഹനമാണ് ആ അപകടത്തിൽപ്പെട്ട. ആ വാഹനത്തിന് എയർ ബാഗ് ഉണ്ടായിരുന്നില്ല. ആ എയർ ബാഗ് ഇല്ലാത്തതും അപകടത്തിൻ്റെ വ്യാപ്തി കൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. സ്മൃതി, ഈ പ്രദേശത്ത് മുറിഞ്ഞകല്ല് ഭാഗത്ത് മുമ്പും പലതവണ ഇന്നലെ പോലും അപകടമുണ്ടായ സ്ഥലമാണ് സ്മൃതി.
ശരി, ദിലീപ് ദേവസ്യം, ശരത് സുസ്മാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.